Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉണ്ണോളൊന്ന് സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് കേട്ടോ. രാവിലെ തന്നെ നമുക്ക് എണിച്ചാൽ ഇപ്പോൾ രണ്ട് കുറച്ച് ദിവസമായിട്ട് പഠിപ്പില്ലാത്ത നമ്മൾ കുറച്ച് നേരമായിട്ടൊക്കെ എണിച്ച് അങ്ങനത്തെ ഒരു ലൈഫിലേക്ക് എത്തി. ഇനി പഴയ പോലെ പണ്ടത്തെ ലൈഫിലേക്ക് തന്നെ തിരിച്ചെത്തണം കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, വേറെ ഒന്നുമില്ല. ഉണ്ണാളെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിട്ട് അവരൊരു ഒരു മിനിറ്റ് പോലും അവരെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. എന്നെയും എന്നെ സംബന്ധിച്ച് ഞങ്ങൾ അങ്ങനെയാണ്. ഒരു മിനിറ്റ് പോലും അവർ പിരിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പഠിക്കാൻ എന്തായാലും പഠിക്കാൻ പറഞ്ഞേക്കാൻ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ സ്കൂളിലേക്ക് പോകാനുള്ള കാര്യം ഒക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എണീച്ച ശേഷം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി അതൊക്കെ മോറാണ്. അപ്പോൾ പെയിൻസൊക്കെ മൂടി അരി അടുപ്പത്തിട്ട് ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുണുക്കിന് പിന്നെ കുണുക്കിനെ കൊണ്ടുവരുന്നേക്ക് ചോറ് എത്തിച്ചാൽ മതി. അപ്പോൾ കുണുക്കിക്ക് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റ്, കഴിച്ചു പോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സിൻ്റെ കാര്യമാണ് നോക്കണ്ട കേട്ടോ. രാവിലെ തന്നെ കഴിച്ചു പോകേണ്ട കാര്യം കണക്ക് തന്നെയാണ് രണ്ടാളും. അപ്പോൾ എന്തുണ്ടാക്കും എന്നാലോചിച്ചിരിക്കുമ്പോൾ പാല് തന്നെ. അപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കാം കേട്ടോ. പാൻ കേക്കിനുള്ള പരിപാടികൾ നോക്കട്ടെ. ആകെ ഒരു തപ്പില്ല, കുറേ ദിവസങ്ങൾക്ക് ശേഷമായി കാണാം കേട്ടോ.
ഉച്ചയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നെ ഇടാൻ പറ്റില്ല. ഞാൻ പറയും നമ്മുടെ മാനസികമായിട്ടൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പം ഇടാൻ പറ്റില്ല. രാത്രിയാകുമ്പോൾ ഞാൻ കടല വെള്ളത്തിലിടാമെന്നൊക്കെ വിചാരിച്ചു, അതും പറ്റിയില്ല കേട്ടോ. വെള്ളയപ്പത്തിന് ഇടാം, അപ്പോൾ അത് അരച്ചിട്ട് അവർ വെള്ളയപ്പം കടലക്കറി ആയാലും കൊടുക്കണമെന്ന് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ അതിന് ശേഷം അരി അടപ്പത്തിട്ട് ചെറുപയർ വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പം ഞാൻ അനിയേട്ടൻ സബോ ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അനിയേട്ടൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി അത് കുറച്ചെടുത്ത് ചതച്ച് കറിവേപ്പിലിട്ടു കേട്ടോ. ആ നേരം കൊണ്ട് നമ്മൾ കറി കാച്ചാനുള്ള പരിപാടികളാണ് കേട്ടോ. ചീനച്ചട്ടി വെച്ചു, കുക്കറിൽ വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുക്കർ എടുത്തുകൊണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ പയറൊക്കെ വെന്തിട്ടുണ്ട്. എന്താ വെച്ചാൽ പച്ചപ്പയർ തലേദിവസം വെള്ളത്തിലിടുകയാണെങ്കിൽ നമുക്കൊരു വിസിലോ രണ്ട് വിസിലോ വേണ്ടോ. പക്ഷേ ഞാനതും മറന്ന കാരണം ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ചു കേട്ടോ ചെറുപയർ. എന്നിട്ട് നന്നായിട്ട് ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചതച്ചിട്ടു. അതിൻ്റെ ശേഷം നമ്മൾ കുത്തിയ മുളക് മുളകും പൊടി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചോറിലേക്കായാലും എടുക്കാൻ പറ്റും, നമുക്ക് പുട്ടിലേക്കായാലും ഇങ്ങനെ കറി വെച്ചാൽ ടേസ്റ്റ് ആട്ടോ. പിന്നെ ഓൾറെഡി ചെറുപയർ ഇവിടെ കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഹെൽത്തിനും നല്ലത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇവിടെ അധികം പച്ചക്കറി ആരും കഴിക്കാത്ത കാരണം ഇങ്ങനെ ചെറുപയറൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ അത് ആഴ്ചയിൽ ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ ചെറുപയർ ഉപ്പേരി ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറുപയർ കാച്ചി കൊട്ടി സെറ്റ് ചെയ്തിട്ട് എന്ന് വെച്ചാൽ ചോറിലേക്കായാലും പുട്ടിലേക്കായാലും ഒക്കെ യോജിക്കാനും കുറച്ച് കൂടുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കുക്കറിനെ ഒന്ന് അലമ്പിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ആവിയിട്ട് വെച്ച് അപ്പോൾ ചോറ് തിളച്ചത് ഇറക്കി വെച്ചു. അപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മളത് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ തിളച്ച് എന്ത് സെറ്റ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ തീരിട്ടൊന്ന് തിളപ്പിച്ചിട്ട്, എന്താ വെച്ചാൽ എരിവും എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചീഞ്ചട്ടി അപ്പുറത്ത് വെച്ചു. ഇപ്പുറത്ത് നമ്മൾ എന്താ കുണുക്കന് ഇഡ്ഡലി മാവ് തലേദിവസത്തെ ഇഡ്ഡലി മാവ് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് കുട്ടി ദോശകൾ ഉണ്ടാക്കി കുണുക്കന് കുണുക്കി കഴിച്ചു. അവർക്കത് ഇഷ്ടമാണ് തക്കാളി കറി. ഒരു സബോള അരിഞ്ഞു, അതിട്ടു എണ്ണയിലേക്ക്. അപ്പോഴേക്കും നമ്മളിവിടെ ദോശയും ഒഴിക്കായിരുന്നു നല്ലോണം കുണുക്കിന് കുണുക്കിയാണ് നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ശരീരത്തിൽ നെയ്യൊക്കെ ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ കൊടുക്കുക കയറാൻ പറ്റുള്ളൂ. പച്ചക്കറിയൊക്കെ കുറവ് കഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കുട്ടി ദോശ കുറേ ഉണ്ടാക്കി ഒരു അഞ്ചെട്ടെണ്ണത്തിനൊക്കെ കിട്ടിയിട്ടാ. അങ്ങനെ ഞാൻ വലിയ അടുപ്പത്തേക്ക് അതും തക്കാളി ഇട്ട് കൊടുത്തു. സബോളയും തക്കാളിയും എണ്ണ ചൂടായപ്പോൾ ഇട്ട് കൊടുത്തു. അപ്പോൾ അതും ഒരു വശത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു വശത്ത് നമ്മൾ കുട്ടി ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ പറയുക, കുണുക്കനും കുണുക്കിക്കും രാവിലെ ഇഡ്ഡലിയോ ദോശയൊക്കെ ആകുമ്പോൾ പിന്നെ രണ്ട് വായ കഴിക്കൂട്ടാ. അതും തോന്നണം, അല്ലെങ്കിൽ അവർ കഴിക്കാണ്ട് പോവുക. കുണുക്കിന്ന് പറഞ്ഞാൽ സ്നാക്സിന് കൊണ്ടും കുണുക്കൊരു ജമ്മ ഉണ്ടെങ്കിൽ കഞ്ഞി എന്തൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ട് പോകും. പക്ഷെ ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല കേട്ടോ കുണുക്ക്. പാല ഒന്നും അങ്ങനത്തെ അങ്ങനെ ഒന്നും രാവിലെ അവന് ഭക്ഷണമേ വേണ്ട. അപ്പോൾ ഈ നമ്മുടെ തക്കാളി സബോളയൊക്കെ ഒന്ന് വണങ്ങി വന്നു, തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളകും പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഉപ്പിട്ടു, അതൊന്നുകൂടി നന്നായിട്ട് ആ മുളകിൻ്റെയും മഞ്ഞപ്പൊടിയും കുത്തു പോണ നന്നായി ഇളക്കി അതിലേക്ക് വെള്ളം ഒഴിച്ചു, അതൊന്ന് വറ്റിച്ചെടുത്തിട്ടു. അപ്പോൾ നമ്മൾ തക്കാളി കറി റെഡി. കുട്ടി ദോശയ്ക്കുള്ള തക്കാളി കറി. അങ്ങനെ നമ്മുടെ ദോശ പാത്രത്തിലുള്ള എല്ലാ മാവും തുടച്ചെടുത്തു കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ ആർക്കും ഇഷ്ടമുള്ളവർക്ക് അവർക്കും കഴിക്കാമല്ലോ. ആ മാവ് അങ്ങനെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനി അതും ഫ്രിഡ്ജിലിങ്ങനെ വെച്ചിട്ട് ഒരു പാത്രം മെനക്കെട്ട് പറഞ്ഞിട്ട് തന്നെയായിട്ട് ഓടിട്ടുകൊണ്ട് കിടക്കി. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കി. നമ്മൾ ദോശയൊക്കെ ചുട്ടല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ തക്കാളി കറിയും ഏകദേശം ആയതുകൊണ്ട് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ഇനി കുണുക്കേക്ക് എന്ത് സ്നാക്സ് കൊടുത്തേക്കും എന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാൻ വെച്ചപ്പോൾ ഒരു മിക്സിയിൽ ജാറെടുത്തു, ഓയിൽ ഒഴിച്ച്, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറാണ് കേട്ടോ, ഓയിൽ, പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു കോഴിമുട്ട, അങ്ങനെ അത് ഇട്ടിട്ട് അങ്ങനെ വാനില എസൻസൊക്കെ ഒഴിച്ചു. അങ്ങനെ എന്താ പറയുക, നുള്ളു ഉപ്പാണ് ഇട്ടിട്ടത്. പിന്നെ അത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചു തന്നു. നന്നായി അടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ചു, അതും നന്നായി അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈദപ്പൊടിയാണ് കേട്ടോ, മൈദപ്പൊടി ഇട്ടു നന്നായിട്ട് അടിച്ച് കൊടുന്ന് ഒഴിച്ചു. അപ്പോൾ ഇനി അടുത്തൊരു മൂന്നാല് ഇതേപോലെ കുട്ടി കുട്ടിയായിട്ടുള്ള പാൻ കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ കുണുക്കിക്ക് ഇഷ്ടമാണ് പാൻ കേക്ക്. ഉണ്ടായ ദിവസം കുണുക്കി ഫുള്ളും കഴിക്കാറുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് കുണുക്കിക്ക്. പിന്നെ അല്ലേ എന്ത് കഴിക്കണമെങ്കിലും കുണുക്കിക്ക് അത്യാവശ്യം സമയം കാര്യങ്ങളൊക്കെ വേണം, അത് കഴിക്കാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ. കുണിക്ക് അങ്ങനെ പെട്ടെന്ന് കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ സ്കൂളിൽ ടൈം കുണുക്കിക്ക് ടൈം കുറേ പിടിച്ചിട്ടാണ് കഴിക്കുക, അതാണ് കുണിക്കിൻ്റെ പ്രശ്നം. എന്നാലും പാൻ കേക്കൊക്കെ ആകുമ്പോൾ പിന്നെയും വേഗം കഴിക്കും കേട്ടോ. പിന്നെ പിസ്ത അതൊക്കെ കുണിക്കിക്ക് ഇഷ്ടമുള്ള ഒരു ഇതാട്ടോ. സ്നാക്സുകൾ ഞാൻ കൊടുത്തേക്കുന്നതിൽ കൂടുതലും അങ്ങനത്തെ തന്നെ. അതിൽ വെള്ളരിക്ക വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ കുക്കുംബർ, സബോള അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് സലാഡ് പോലെ വെച്ച് അതും ഇഷ്ടമാണ് കുണിക്കിക്ക്. സ്നാക്സായിട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വെക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള ഒരു ഇതാണ്. അങ്ങനെ നമ്മളത് പാൻ കേക്കും കുട്ടി കുട്ടിയായിട്ട് പാൻ കേക്കുകളും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നമ്മൾ പരത്തണില്ല, വെറുതെ ജസ്റ്റ് ഒഴിച്ചൊന്ന് മൂടണമെന്ന് അമർത്തി കൊടുക്കണുള്ളൂ കേട്ടോ. ഇതിലും കുറച്ച് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്ക് ശരിക്കും ഏറ്റവും നല്ലത് ബട്ടറാണ്. എൻ്റെ ഒരു ബട്ടറില്ലാത്ത നെയ്യ് ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ പാൻ കേക്കുകളൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ആ ചോക്ലേറ്റ് ഇടിക്കുന്നുണ്ടില്ല, ആ ചോക്ലേറ്റ് ഇടിച്ചിട്ട് അതിൽ അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കണ പരിപാടിക്ക് ആയിരുന്നു കേട്ടോ. പാൻ കേക്ക് ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി. പിന്നെ മിൽക്ക് ചോക്ലേറ്റ് പൊടിച്ചിട്ട് അതിൽ കുറച്ച് ഓയിലും കുറച്ച് പാൽ വെച്ചിട്ട് ഒന്ന് ലൂസാക്കിയതിൻ്റെ ശേഷം നമ്മൾ ആ ഇതിലേക്ക് പാൻ കേക്കിലേക്ക് പരട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് തരി പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാൻ കണ്ട കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ കുണിക്കിൻ്റെ കുണിക്കിൻ്റെ സ്നാക്സ് ബോക്സ് ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുക്കും കേട്ടോ, ഒന്ന് തിളപ്പിക്കും. അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ പാൻ കേക്കിൽ നമ്മൾ ആ ചോക്ലേറ്റൊക്കെ പരട്ടി ബാക്കിയുള്ള പാൻ കേക്കിലേക്ക് ആ ചോക്ലേറ്റ് ഒഴിച്ചിട്ട് അത് ഞാൻ മാറ്റി വെച്ചിട്ട് കുണുക്കനും പൊന്നിനും കുഞ്ഞിനും അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കാർത്തൂനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് കുറച്ച് നാലഞ്ച് ബദാമും പിസ്തയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുണുക്കിക്ക് കഴിക്കാൻ. കുണുക്കിക്ക് ബദാം തൊലി കളഞ്ഞ് കഴിക്കണേക്കാളും കൂടുതൽ കുണുക്കി കഴിക്കാൻ ഇങ്ങനെയാണ്, കുണുക്കി ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ചിലപ്പോൾ അതൊക്കെ കഴിക്കുള്ളൂ, ചിലപ്പോൾ അതൊക്കെ കഴിക്കും, ചിലപ്പോൾ അതൊക്കെ കഴിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകും. അവളുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്നാലും പാൻ കേക്ക് ഇതുവരെ കൊണ്ടുപോയിട്ട് ഫുള്ളും കഴിച്ചിട്ട് തന്നെ വന്നിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ശേഷം കുണുക്കിനും കുണുക്കിനും കൊണ്ടാക്കി. കുണുക്കിനും കുണുക്കിനും കൊണ്ടാക്കാൻ പോകുമ്പോൾ ഞങ്ങൾ കുളിച്ചതിന് ശേഷം പോവുള്ളൂ കേട്ടോ. ഞാൻ കേട്ടു അതിനായിട്ട് പിന്നെയും കുളിക്കാൻ വേണ്ടി ഞാൻ കുളിച്ചിട്ട് തന്നെ അവരെ കൊണ്ടാക്കാൻ പോകാറുള്ളൂ. അങ്ങനെ വന്നു വിശന്നു, സത്യം പറഞ്ഞാൽ വിശന്ന് തലയൊക്കെ ഇറങ്ങിയിട്ട് എത്തിയിട്ട് ഞങ്ങൾ മീനൊക്കെ മേടിക്കാൻ പോയി. ഞങ്ങൾ കുണുക്കിന് കുണുക്കിനും കൊണ്ടാക്കി. അങ്ങനെ മീൻ മേടിച്ചു, സൂപ്പർ മാർക്കറ്റിൽ പോയി മാങ്ങയൊക്കെ മേടിച്ച് വന്നു. അങ്ങനെ കാപ്പി കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മീൻ കറിക്കിടാനായിട്ട് ഞാൻ രണ്ട് മൂന്ന് രണ്ട് പഴുത്ത തക്കാളി, പച്ചമുളക്, ചുവന്നുള്ളി, ഇഞ്ചി ചതച്ചിട്ടു, കറിവേപ്പില ഇട്ടു, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടാൽ അതൊക്കെ പച്ചക്കാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് അത് നന്നായി കൈ കൊണ്ട് തക്കാളി തിരുമ്പി ഉടച്ചു വിട്ടാ. പിന്നെ നമ്മൾ കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നോക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തേക്ക് പോകാമെന്ന് രാവിലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്കൊന്ന് അമ്പലത്തേക്ക് പോയാലോ എന്ന് പറഞ്ഞു. കുണുക്കന് എന്തായാലും ഉച്ച വരയ്ക്ക് ക്ലാസ്സുള്ളപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയാലോ വെച്ചപ്പോൾ ആന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കുഞ്ഞിനോടോ പൊന്നിനോടോ പറഞ്ഞു എന്തായാലും മേടിച്ചു കൊടുത്ത് ഫ്രിഡ്ജിൽ വെക്കണത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല. അപ്പോൾ പൊന്നു കുളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പൊന്നു പറഞ്ഞു നീ ഞാൻ നന്നാക്കി എന്നിട്ട് കുളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിന് പൊന്നു ആ മീനൊക്കെ നന്നാക്കി തന്നു. ഞാൻ കുളിച്ചാലും ഞാൻ മീൻ തൊട്ടാൻ പോയില്ല. പൊന്നും എല്ലാം ശരിക്ക് പോയിട്ടാണ്. പിന്നെ ഇത് നമ്മൾ കാളൻ കുറുക്കിയതാട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ കാളനാണ്. ഒരു മുറി നാളികേരം, ഒരു ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്. ഇത് പച്ചമുളകിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊടിമരം പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്നെണ്ണം വലുതിട്ടു. പിന്നെ വേണ്ട ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ടു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പും തൈരും കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സിയിൽ ജാറിൽ അരച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കണം കേട്ടോ. എന്താ വെച്ചാൽ പുളി ഒരുപാട് കൂടണ്ടായിച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് ഒഴിച്ചു.
രണ്ട് പാക്കറ്റിൽ പപ്പാതി തൈരുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടിയിട്ട് ഓരോ പാക്കറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി തൈരോടൊക്കെ ഒഴിച്ച്, അപ്പോൾ തികയാണ്ട് മിൽമയുടെ ബോട്ടിൽ ഞാൻ നെക്സ്റ്റ് ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് ഒഴിച്ചു. ഇങ്ങനെ മിക്സിയിൽ ജാറിലിടാം. അങ്ങനെ അരച്ചരച്ച് നന്നായി ചാന്ത് പോലെ അരയണം കേട്ടോ. ആ ചാന്ത് പോലെ അരച്ച് കുഴഞ്ഞതിന് ശേഷം നമുക്കിതിൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ പുളി കുറച്ച് കുറവാണ്, ഉപ്പും. അപ്പോൾ രണ്ടും ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ദേ നമ്മുടെ മീൻ കറി ആയിട്ടാണ്. അതിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, നാല് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് മൂടി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് പുളി ഉപ്പൊന്നും നോക്കാനും പറ്റില്ല അമ്പലത്തിൽ പോലെ. ഇപ്പുറത്ത് കടുക് പൊട്ടിച്ചു, ഉലുവ ഇട്ടു, മുഴുവൻ മുളകും കറിവേപ്പില കേട്ടോ. അടുത്ത് അതാണ് ഇടാൻ പോണത്, ഇട്ടു. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ചത് ഒഴിച്ചു. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം ചെറിയ തീയിലിട്ട് വറ്റിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നല്ല ഫ്ലേവറായിരിക്കും. ഉപ്പ് കുറച്ച് കുറവായി കാരണം തരി കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തു, ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുണുക്കിന് കുണുക്കിന് കൊണ്ടുവരാൻ പോവാട്ടോ. എന്താ വെച്ചാൽ വന്നു, ചായ കുടിച്ചു, പിന്നെ കുറച്ച് നേരം കുഞ്ഞിനായിട്ട് അടി ഉണ്ടാക്കി, അത് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താ? ആ മീൻകറി വെച്ചു. നമുക്ക് പോണ ഫ്രണ്ടിൽ നിന്നൊരു കാറ് വന്നിട്ട് അപ്പോൾ നമ്മൾ വീണ്ടും ബാക്ക് തിരി ബാക്ക് അടിച്ച് ഇങ്ങോട്ട് വരികയാണ്. അതാണ് രണ്ട് മിനിറ്റ് സൈലൻ്റ് ആയത്. അപ്പം അങ്ങനെ അപ്പം ആ കാറ് പോയി കേട്ടോ. കാറ് കാണോ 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 ആ കണ്ട ഒരു കാറ് വന്നതാ. അപ്പം അങ്ങനെ എന്താ പറയാ വന്ന് പറയാൻ വന്ന് മറന്നു. ആ വന്നു മീൻ കൂട്ടാൻ ഞങ്ങൾക്ക് ഒന്ന് ഇന്നലെ അമ്പലത്തിൽ പോകണമെന്ന് വെച്ചു. ഞാൻ നല്ല വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇന്ന് അമ്പലത്തിൽ പോകണം. പക്ഷേ എനിക്ക് ഇന്നലെ അമ്പലത്തിൽ പോകാൻ പറ്റിയത് മാനസികാവസ്ഥ ശരിയല്ല. നമ്മുടെ ഈ ചിരിച്ചാണോന്നല്ലല്ലോ മുഖം, നമുക്കും നമ്മുടേതായ ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇന്നലത്തെ ഒരു ദിവസം തന്നെ ഭയങ്കര മൂകതയും കാരണം. അപ്പം നമ്മൾ ഗുരുവായൂർക്കൊക്കെ പോകുമ്പോൾ നമ്മളോട് ഒരുപാട് ആൾക്കാർ നമ്മുടെ അപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുമല്ലോ, വന്ന് വർത്തമാനം പറയുമ്പോൾ എനിക്കൊരു നിർബന്ധം, നമ്മളടുത്ത് നമ്മളെ ഇഷ്ടപ്പെട്ട് വന്ന് വർത്തമാനം പറയണോട് നമ്മൾ ചിരിച്ച് ഉണ്ട് വർത്തമാനം പറയണം.
ചിരിച്ചും കൊണ്ട് വർത്താനം.
അല്ലാണ്ട് നമുക്ക് മനസ്സിൽ ടെൻഷൻ വെച്ച് വർത്തമാനം അവരേക്ക് അവർക്ക് ഭയങ്കര അഹങ്കാരം പത്ത് ക്ലാസ് അങ്ങനെ നമ്മളില്ലാത്തൊരു പേരെന്തിനാ നമ്മൾ ഉണ്ടാക്കണത് അല്ലേ? അപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവനായിട്ട് നമുക്ക് രാത്രി പോകാൻ പറഞ്ഞിട്ട് വേണ്ട, നമുക്ക് ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറയുമ്പോൾ നമുക്ക് അവരോട് ചിരിച്ച് പെട്ടെന്ന് വർത്തമാനം പറ്റില്ല. എന്താ വെച്ചിട്ട് മനസ്സിലെ ടെൻഷൻ ആവുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ ഞങ്ങൾ പോയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു, ഇന്നലെ മൊത്തം തടസ്സമായിരുന്നു അമ്പലത്തിൽ പോകാന്ന് പറയുമ്പോൾ തന്നെ മൊത്തം തടസ്സങ്ങൾ. അതിൻ്റെ നമ്മുടെ വീട്ടിലെ ഒരു മീനില്ലേ, വെള്ളത്തിട്ടൊരു മീൻ വലുത്, എന്താ അതിൻ്റെ പേരെന്നാ?
അരോണ തോ അരോണ അരോ അരോണയുണ്ട്, അലിഗേറ്ററും ഉണ്ട്.
ആ എന്തൊട്ടെങ്കിലും ആട്ടെ സാധനം. അപ്പം അതിന് അപ്പം അതിന് വയ്യാണ്ടായിട്ട് അതിന് വയ്യാണ്ടായപ്പോൾ ചത്തിങ്ങനെ മലച്ച പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാവുന്ന വെച്ച് പേടിച്ച് പറഞ്ഞ കുറേ നേരം ഫിഷ് ടാങ്കിൽ എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് ഒരു ഓക്സിജൻ കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോൾ അത് ശരിയായത് കേട്ടോ. അപ്പോൾ ഇന്നലെ മൊത്തത്തിൽ ആകെ ഒരു നിരാശയും ടെൻഷൻ, ഞാൻ ഇന്നലെ പോയില്ല. പിന്നെ ഇന്ന് കുണുക്കനും കുണുക്കിക്ക് ഉച്ച വരെയുള്ള ക്ലാസ്, കുണുക്കന് എക്സാമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുണുക്കിൻ്റെ ടീച്ചർ ലീവാണ്. അത് നമ്മൾ കൊണ്ടുപോക്കോളാം, അവരിങ്ങോട്ട് തന്നെ പറഞ്ഞു മോനെ ഉച്ചയ്ക്ക് കൊണ്ടുപോക്കോട്ടാന്ന്. അപ്പോൾ അങ്ങനെ കുണുക്കിനെ എടുക്കാൻ വരുമ്പോൾ കുണുക്കിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുണുക്കിനെ കുണുക്കിൻ്റെ സ്കൂളിൻ്റെ പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ സമയം പന്ത്രണ്ടരയായിട്ട്. അപ്പോൾ നമുക്ക് വിഷ്ണുവാണ് അമ്പലത്തിൽ നിന്ന് പോയി തൊഴാം. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി തൊഴുതാൽ കുറേയേറെ സമാധാനം. പക്ഷെ നമ്മൾ പോവാത്തതിൻ്റെ കാരണം നമ്മളോട് സന്തോഷത്തോടെ വന്ന് വർത്തമാനം പറയണവരോട് നമുക്ക് ചിരിച്ച് എങ്ങനെ വർത്തമാനം പറയാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇന്നലെ പോവാൻ. ഇന്നലെ ഇതിനും ടെൻഷൻ കൂടിയൊരു ദിവസമായിരുന്നു കേട്ടോ. ഓരോ
ടെൻഷൻ ഒന്നും കുറവൊന്നുമില്ല കേട്ടാ. ടെൻഷൻ കുറെ കുറയണ ഒരു ലക്ഷം കാണാനില്ല.
അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഓരോ ടെൻഷനുകളും കാര്യങ്ങളും നമ്മൾ നമ്മൾ വിചാരിച്ചിടത്തേക്കൊന്നും നമ്മുടേതായ ലൈഫുകളോ കാര്യങ്ങളോ എത്തിപ്പെടുന്നില്ല.
വെറുതെ അല്ലാട്ടെ ഈ തലവേദനയുടെ ഗുളി എത്ര ചെലവാവണം. ടെൻഷൻ കൂടുമ്പോ തലവേദനയാണ്.
അങ്ങനെ കുണക്കിന് കുണക്കിന് വണ്ടാ വന്നിട്ടുണ്ട്. ഞാൻ പോയിട്ട് കൊടുന്നാലാ നിങ്ങളില്ലേ വയ്യോ ചാടി കളിക്കാം.
അവിടെ എന്താ ചാടി കളിക്കാനുള്ള അവിടെ ടൈം ആയിട്ടില്ലേ?
ടൈമായിട്ടോ ഒന്ന് നോക്കട്ടെ.
കുളിക്കാണെങ്കിൽ റെഡി ആയിട്ടിരിക്കണോണ്ട് തോന്നുന്നു.
കുടുക്കി റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കുണുക്കിന് കുണുക്കി ക്ലാസ് ഞാൻ കാണാം കേട്ടോ. നേരെ കാണുന്നത് കുണുക്കുമാൻ്റെ ക്ലാസ്സാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ കുണുക്കുമാൻ്റെ ക്ലാസ് കേട്ടോ. നമുക്ക് കാര്യം ഇവിടെ ചേർത്തോണ്ടുള്ള ഗുണം വെച്ചതാണ് ഗുണം. അവരെ കൊണ്ടുവരാൻ തോന്നിയാൽ ഞാൻ കൊണ്ടുവരാൻ തോന്നിച്ചൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ ക്ലാസ് കഴിഞ്ഞിട്ട് പോയിട്ട് കൊടുന്നാലും നമുക്ക്
കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കല്ലേ.
സമയത്രേ.
പന്ത്രണ്ട് ഞാൻ വാച്ചെടുത്തിട്ടില്ല. പന്ത്രണ്ട് ഇരുപതാവണുള്ളൂ.
അപ്പം ആവട്ടെ ആയിട്ട് പോകാം.
ആ കളിക്കാണോ? ഉണ്ടാ പഠിപ്പിക്കണ്ട ഉണ്ടാ.
പരീക്ഷ കഴിഞ്ഞപ്പോൾ കളിക്ക് എന്താ ഇതൊക്കെയാണ് കളി മോനെ, തല അടിച്ചിട്ട്
ഇതെന്താ ഡോൾഫിൻ ഡോൾഫിൻ കിടന്ന് ചാടണ മാതിരി ചാടിക്കളി.
തിന്നാലും ദേഹത്ത് പിടിക്കും. ഇന്നലൊക്കെയല്ലേ ചാട്ടം കഴിയല്ലേ.
പോയൊക്കെ പറഞ്ഞു വിടുന്ന തോന്നുന്നു. സമയമായി തോന്നുന്നു.
ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞോട്ടെ.
അവര് കളിക്കുക.
ടീച്ചർ പേപ്പർ നോക്കണമല്ല ചിലപ്പോൾ നമ്മുടെ എന്താ ജാൻസിച്ചാവും, ജാൻസിച്ചല്ലേ ജാൻസിച്ചാവും നോക്കണ്ടാവുക. ഒരുത്ത നമ്മളെ കാറ് കണ്ടിട്ടുണ്ട്. നമ്മളെ കണ്ട ഞാൻ ആരെങ്കിലും പറയാം ആരവേ ആരവിൻ്റെ അമ്മ വന്നു, മഹാലക്ഷ്മിയുടെ അമ്മ വന്നിട്ടുണ്ട്, മഹാലക്ഷ്മിനെ കൊണ്ടുപോകാൻ. മഹാലക്ഷ്മിക്ക് മാത്രം മഹാലക്ഷ്മിയുടെ പേര് പറയാൻ പറ്റില്ല, ബാക്കിയുള്ളൊരു മഹാലക്ഷ്മിയുടെ അമ്മ വന്നിട്ടുണ്ട്.
എന്നാ മഹാലക്ഷ്മി അതിന്റെ വലിയ ബുദ്ധിമുട്ടുള്ളതൊക്കെ പറയും. പേര് മാത്രം ശരി വരുന്നില്ല.
അങ്ങനെ ഒക്കെ പതുക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ പരീക്ഷയ്ക്ക് ചീത്ത പറഞ്ഞ് പഠിപ്പിക്കലൊക്കെ ഞാൻ നിർത്തിയിട്ടാ നിർത്തിയിട്ടാണ് നിർത്തി. എന്താ വെച്ചിട്ട് നമ്മളാ ദുരന്തത്തിൽ ഓരോ മക്കളെ കണ്ടപ്പോഴേ നമുക്ക് വിഷമം.
കൊണ്ടുവരിക
അങ്ങനെ കുണുക്ക കുടുക്കൻ്റെ അടുത്ത ടീച്ചർ പറഞ്ഞോട്ടെ കുട്ടി ഇന്ന് പരീക്ഷ എടുത്തൊക്കെ റെഡി ആക്കിയിട്ട് പറഞ്ഞു ഇല്ല മോനാ
ഫുള്ള് മാർക്ക് കിട്ടി.
ഫുള്ള് മാർക്ക് കുണിക്ക് പണ്ട് പഠിച്ചിരുന്ന.
ഫുള്ള് മാർക്ക് കിട്ടി, ഫുള്ള് മാർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഇതാ കുണുക്കന് കുണിക്കാന്ന് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് കുണുക്കാൻ വിഷ്ണു അമ്പലത്തേക്ക് ഓക്കെ, എന്നിട്ട് വന്നിട്ട് പഠിക്കില്ലേ നാളേക്ക് എക്സാമിനുള്ള?
അങ്ങനെ അമ്പലത്തിൽ പോകാനുള്ള തിക്ക് തിരക്കിൽ ഞാൻ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച പാത്രങ്ങളൊക്കെ മോറി വയ്ക്കാട്ടെ. എന്താ വെച്ചാൽ ആ നേരം കൊണ്ട് കുണുക്കിന് അന്വേട്ട ഫുഡ് കൊടുക്കുന്നുണ്ട്. കുണുക്കിന് കുണിക്ക് ഉച്ചയ്ക്ക് വന്നതല്ലേ, രാവിലെ ഒന്നും കഴിക്കാണ്ട് കുണുക്ക ദോശ കഴിച്ചിട്ടുണ്ട്, കുണുക്കി സ്നാക്സ് കഴിച്ചിട്ടുണ്ട്. എന്നാലും സ്കൂൾ വിട്ട് അതിന് അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് വെച്ചിട്ട് അതിനായിട്ട് അവർക്ക് കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറ് വിട്ടേക്കാൻ മുന്നേ കഞ്ഞി എടുത്ത് അതിനായിട്ട് കഞ്ഞി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എല്ലാ പാത്രങ്ങളും മോറി വയ്ക്കട്ടെ. എന്താ വെച്ചാൽ ഞാൻ അമ്പലത്തേക്ക് പോയി വരുമ്പോഴേക്കും അറിയാം നേരം വൈകുന്നു. അപ്പോഴേക്കും അടുക്കളയൊക്കെ ക്ലീനാക്കി ഇരുന്നോട്ടെ വെച്ചിട്ട് അടുക്കളയൊക്കെ ക്ലീനാക്കി നമ്മൾ എല്ലാ പണികളും കഴിച്ച് വെച്ചിട്ടാണ് പോകണം കേട്ടോ. എൻ്റെ പണികളൊക്കെ കഴിച്ചു. അങ്ങനെ കാളം കുറുക്കി ഇതൊക്കെ ഡപ്പയിലാക്കി വെച്ചു. ഇത് രണ്ട് ദിവസമൊക്കെ നല്ല കേടാവുകൊണ്ട് നല്ല ടേസ്റ്റിലിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ചൂട് ചോറും ഈ കാളം കുറുക്കിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടാണ് ഫുഡ് കഴിക്കാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ നമ്മളത് ഈ അടുക്കളയിൽ ഓരോ വശം ഓരോ വശം തേച്ച് കഴുകുക കേട്ടോ. എന്ന് കഴുകിയാലും നമ്മൾ ഈ കറി വെച്ചതിൻ്റെ ഇതൊക്കെ പൊട്ടി തെറിച്ചിട്ട് പിടിച്ചിട്ടൊക്കെ ഗ്യാസ് അടുപ്പുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നും തേച്ച് കഴുകും, എന്നും തേച്ച് കഴുകും കേട്ടോ. ഒരു ദിവസമല്ല, എന്നും തേച്ച് കഴുകി വെക്കും, സോപ്പിട്ട് കഴുകി തുടച്ച്. സത്യം പറഞ്ഞാൽ അടുക്കളയിൽ പണി കഴിഞ്ഞാൽ അതുപോലെ സോപ്പിട്ട് തേച്ച് കഴുകി വെച്ചാൽ എനിക്കൊരു സമാധാനം കേട്ടോ. എങ്ങോട്ട് പോകാനായാലും ഇരിക്കാനായാലും എനിക്കത് സമാധാനം കിട്ടണമെങ്കിൽ എൻ്റെ അടുക്കള ക്ലീനാക്കി കിടക്കണം കേട്ടോ. അങ്ങനെ പരമാവധി ആ പോണ തിക്കും തിരക്കിൽ ഞാൻ അടുക്കളയൊക്കെ ക്ലീനാക്കി. അങ്ങനെയാണ് വിഷ്ണുമായുടെ അമ്പലത്തിൽ പോയി വരണ വഴിക്ക് നമ്മൾ ഗുരുവായൂർ ഇറങ്ങി കേട്ടോ.
നാല് മണി കുണുക്ക, ഇതെവിടെ സ്ഥലം?
ഗുരുവായൂരമ്പലം.
ഗുരുവായൂരമ്പല.
പോയി അതാണ്.
കുണുക്കനെന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വന്നേ പറ്റൂ അല്ലേ കുണുക്കാ? പോണോക്ക്
അങ്ങടാ അവൻ പോണ്.
ഷെബിയാണ് പോയി.
വീടെടുക്കാനാ പുറമത്തെ നല്ല രസമുണ്ടല്ലേ? ഇനി വള ഞാൻ ഈ ലുക്കിലാണ്.
സുഖം നാലഞ്ച് മുണ്ട് മേടിച്ചു പോയി.
എനിക്ക് ഭയങ്കര ഇഷ്ടായി അല്ലേ? നമ്മള്.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ടാണ്. ഗുരുവായൂർ എന്താ പറയുക, എന്തൊരു ഭയങ്കര ഒരു മനസ്സിലൊരു സമാധാനമുണ്ട്. നമുക്ക് ഗുരു കുറേയേറെ ടെൻഷനുള്ളന്നൊക്കെ ഒരു രക്ഷപ്പെടണം ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തിയതിന് ശേഷം കേട്ടോ. അവിടെ വന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ഒരു പോസിറ്റീവാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ കുണിക്ക് കാർത്തു ചോറൂണിന് വന്നാട്ടോ ഗുരുവായൂർ. പിന്നെ വന്നിട്ടില്ല. പിന്നെ കുണിക്കുമോള് കുണിക്കുമോളെന്ന് പറഞ്ഞാൽ കാർത്തുമോൾ ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അങ്ങനെ കാർത്തുമോളുടെ ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ. കാർത്തുമോൾക്ക് നമ്മൾ കസമുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട്. പിന്നെ എനിക്ക് ഗുരുവായൂർ വന്നാൽ ലൈഫിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ മുല്ലപ്പൂ മേടിക്കുക എന്നുള്ളത്. അത് അന്വേഷണം അറിയാം കേട്ടോ. പണ്ട് അന്വേഷണം ഗൾഫിൽ നിന്ന് വരുമ്പോഴത് കേട്ടോ മുല്ലപ്പൂ ഗുരുവായൂർ വന്നാൽ അപ്പോൾ ഒരു ഉണ്ട മുല്ലപ്പൂ മേടിച്ച് തരും കേട്ടോ. അന്വേഷണം നാട്ടിലില്ലാത്തപ്പോൾ എനിക്ക് മുല്ലപ്പൂ വയ്ക്കാൻ അനുമതിയില്ലായിരുന്നു. മുല്ലപ്പൂക്കെ വെച്ച് ഭയങ്കര നടക്കാനുള്ള അനുമതിയില്ല. എന്നിട്ട് അപ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പറയും, എത്ര നാളെ എൻ്റെ ഭാര്യേനെ മുല്ലപ്പൂക്കെ വെച്ച് കണ്ടിട്ടാണ് മേടിച്ച് തരും കേട്ടോ. ആ പതിവ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പരമാവധി എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഞാൻ ഏട്ടനോട് ചോദിക്കാൻ എനിക്ക് ഒരു മുഴം മുല്ലപ്പൂ മേടിച്ചു തരുന്നു. നോക്കിയപ്പോൾ മുല്ലപ്പൂവിനൊക്കെ ഭയങ്കര വില, നാൽപ്പത് രൂപ കേട്ടോ മുഴത്തിന്. അപ്പോൾ ഞാൻ മൂന്ന് മുഴം മേടിച്ചു. അതിൻ്റെ തുണ്ട് നമ്മുടെ ഈ കാർത്തുമോളുടെ തലയിലേക്ക് വെച്ച് കൊടുത്തു.
അങ്ങനെ അതിൻ്റെ ഒരു തുണ്ടെടുത്തിട്ട് പൊന്നിന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ പൂവുണ്ട് കേട്ടോ, അത് ഇരുപത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു മുഴം അത് മേടിച്ചു. ഇവർക്ക് നല്ല ഫ്രഷായിട്ടുള്ള പൂ മേടിച്ചു കേട്ടോ. എല്ലാവർക്കും അതിന്നെടുത്ത് കുണിക്കുമോൾക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വെച്ച് കൊടുത്തു. ഇതൊക്കെ ഞാൻ എൻ്റെ സന്തോഷം, എൻ്റെ മനസ്സിൻ്റെ ഇഷ്ടം, അതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് ഇതിപ്പോൾ ആർക്കും കാണിച്ചു കൊടുക്കാനോ കാണിച്ചു കൂട്ടുന്ന ഒരു കാര്യങ്ങളല്ല. എപ്പോഴും അന്നും ഇന്നും എനിക്ക് എൻ്റെ മക്കളെപ്പോഴും നല്ല ഭംഗിയിൽ നല്ല അവരെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്ത് ചെയ്യുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇഷ്ടം കൊണ്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ പൊന്നൂന് ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മുല്ലപ്പൂ പൊന്നൂനും വെച്ച് കൊടുത്തു. അങ്ങനെ പൊന്നും സുന്ദരി. അങ്ങനെ ഞാൻ ഇന്ന് തലേദിവസത്തെ പൂവാട്ടാ തലയിൽ വെച്ചിരുന്നത്, അത് വിരിഞ്ഞതായിരുന്നു. അപ്പം അനിയേട്ടൻ പറഞ്ഞു, നീ എന്തിനാ നീ മാത്രം അത് പൊട്ട വെക്കണത്, നീ നല്ലതൊരു മുഴം മേടിച്ച് വെക്കുന്നു. പറഞ്ഞു. അനിയേട്ടൻ ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ നല്ലൊരു മുഴം മുല്ലപ്പൂ, ഞാനും നാൽപ്പത് രൂപയുടെ ഒരു മുഴം, അങ്ങനെ മൊത്തം നാല് നാല് മുഴം മുല്ലപ്പൂ മേടിച്ചു കേട്ടോ. ഞാൻ മൂന്ന് മുഴം മേടിച്ചിട്ട് പൊന്നൂന്, കുഞ്ഞിന്, കുണുക്കന്, കുണുക്കനുണ്ട് കാർത്തൂന്, കുണുക്കിക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ കുഞ്ഞിന് ഞാൻ തന്നെയാണ് വെച്ച് കൊടുത്തത്. പക്ഷേ കുഞ്ഞിനല്ലേ വീഡിയോ എടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ എടുക്കുക വീഡിയോ എടുത്താൽ ആരും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളിതേ ഇപ്പോൾ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയപ്പോൾ നമ്മുടെ ഗുരുവായൂരിൻ്റെ കവാടം, ഇപ്പോൾ അമ്പലത്തിൽ കടക്കണ കവാടമില്ലേ, അതിൻ്റെ പണി ഇപ്പം കഴിഞ്ഞോളൂ കേട്ടോ. ഇതൊരു ഭംഗിയാന്നൊരു കാണാൻ, ഇതൊരു രസമാണ്. അപ്പോൾ ഗുരുവായൂർ കാണാത്തവരാരെങ്കിലും ഉണ്ടാവും നമ്മുടെ വീഡിയോയിൽ കാണാറ്. അപ്പോൾ അവർക്കിതൊരു കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ അന്യനാട്ടിലുള്ളവർക്ക് ഗുരുവായൂർ കാണാൻ പറ്റാണ്ട് ഇപ്പം നിൽക്കുന്നവർക്കൊക്കെ ഇതൊരു കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടാ. അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ ഒരു ഒന്നൊന്നര വിഷ്ണുവാട് അമ്പലത്തിലേക്കാണ് പോയത് കേട്ടോ. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയിട്ട് വിഷ്ണുവാട് അമ്പലത്തിൽ തൊഴുതിട്ട് വന്നിട്ട് നാളെ ഗുരുവായൂർ പോകാമെന്ന് വിചാരിച്ചിട്ടാ. കുണുക്കനൊക്കെ സ്കൂൾ വിട്ടതിന് ശേഷം രാത്രിയാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. വരുന്ന വഴിക്ക് കുണുക്കന് ഗുരുവായൂർ കയറിയേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരും കയറി തൊഴുത്. ഇപ്പൊ സമയത്രേ ഏഴര ഏഴ് വീടെത്തുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ പണികൾ എന്താണെന്നറിയോ, മീൻ മസാല പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വർക്കായിട്ടുണ്ട്. ഇനി കുണുക്കനെ പഠിപ്പിക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, അങ്ങനെ ഒത്തിരി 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 പണികളുണ്ട്. അന്നേട്ടാ വേഗം പോരാട്ടെ കുളിച്ചിട്ട്. നമ്മളെ നോക്കി ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ഓക്കെ,
ഓക്കെ.
ചോറുണ്ടോ?
കുളിച്ച ആവശ്യം ചോറ് തിന്നും. എന്നിട്ട് പിന്നെ
അതാ ചോദിച്ചത്, വീട്ടിൽ നിന്ന് ചോറുണ്ടല്ലെങ്കിൽ
വലിയ പ്രശ്നമാണ്. ഇല തുറന്നു.
അത് നമ്മൾ മീൻ വറുത്തോണ്ടിരിക്കില്ല കേട്ടാ. നമ്മൾ മീൻകറി പുളി ഉപ്പ് ഉണ്ടോന്ന് ഒന്നും നോക്കിയില്ല, അങ്ങനെ വെച്ച് വെച്ചിട്ട് പോയതാട്ടോ. വറ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ആ പിന്നെ ഇത് നമ്മുടെ കാളം കുറുക്കിയതാട്ടോ. എളുപ്പത്തിൽ കണ്ടില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാളം കുറുക്കിയതാട്ടോ. കഷ്ണങ്ങളൊന്നുമില്ല, കഷ്ണങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സെയിം ടേസ്റ്റ് ആട്ടോ. കാളം കുറിക്കണ്ടേ.
അപ്പം ചെറുപയറുപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചോറിനട്ടെ. അപ്പം ഏത് കൂട്ടി കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ കേട്ടോ. എന്താ വെച്ചാൽ നല്ല കാളം കുറുക്കിയതുണ്ട് കേട്ടോ. കാളം കുറുക്കിയത് ആദ്യം കാളം കുറുക്കിയത് കഴിക്കാം. നോക്കിയൊക്കെ ഇതിൻ്റെ ഒരു നിറം. അതിൽ കുറച്ച് നമ്മൾ വറുത്ത മീനും കുറച്ച് വെച്ച മീനും
ഉപ്പയും ഉപ്പയും കൂട്ട്
ഉപ്പേരി വേണം. ഉപ്പേരിയും കൂട്ടണം എന്നാണ് എൻ്റെ
അച്ചാറും
എൻ്റെ മോന് മീൻ കറി കൂട്ടിയ ഇഷ്ടം അല്ലേ? എൻ്റെ മോന് മീൻ കറി പിന്നെ എന്താണ്ട്
മീനും
മീനും
വറുത്തതും
വറുത്തതും
മീൻ കറിയത്തെ മീനും വറുത്ത മീനും അല്ലേ? ഉപ്പേരി ഉണ്ട് എനിക്ക്. നീ ഉപ്പേരി തിന്നാറുണ്ടല്ലോ.
അച്ചാറെന്നൊക്കെ കണ്ടു. എൻ്റെ മോനിത് മതി, എൻ്റെ മോനിത് ഇഷ്ടം. അങ്ങനെയുണ്ട്. സൂപ്പറാണോ? ഞാനൊന്ന് നല്ല മീനില്ല, മീൻ കറി കാളങ്ങ കുറുക്കിയതും ഒരു തരി ഉപ്പേരിയും തരി അച്ചാറും ഇങ്ങനെ ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ.
നല്ല മീനും
എന്താ വെച്ചാൽ ഞാൻ ഈ കഴിക്കണത് എന്താ ഉണ്ടെന്നറിയോ, എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രം പോരെ ചേച്ചി കഴിക്കണത് കൂടി വേണമെന്ന്.
നല്ല മീനും
നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാള കുറുക്കിയതാട്ടോ.
മുടിയൊന്നുമില്ല ഇവിടെ, മുടിയൊന്നും റെഡിയാക്കി.
പക്ഷെ എന്താ എന്ത് ടേസ്റ്റാന്ന് പറയും കാളം കുറുക്കിയത്, വേറൊരു ടേസ്റ്റ് അത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാളം കുറുക്കിയതും മീനും എല്ലാം പൊളിയാണ്, വെറുതെ പറഞ്ഞ.
ഇതില്ല ഇതില്ല
അങ്ങനെ ഒരു ദിവസം മീൻ കറിയുടെ ഒപ്പം അത് ഏറ്റവും രസട്ടാ. പിന്നെ നമുക്ക് ഉണ്ണാളെ പിറന്നാളൊക്കെ ആകുമ്പോൾ നമുക്ക് കറി കഷ്ണങ്ങളില്ലാണ്ടാകുമ്പോൾ കറി അപ്പം ഇങ്ങനെ കാളം കുറുക്കി നല്ലതാ. ഒരു ശരിക്കും കറക്റ്റ് കഷ്ണമില്ല എന്നുള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റ്. അതിൽ തരി നെയ്യ് ഒഴിക്കുക, ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പം എന്തായാലും ഇനി ഞാൻ പുണ്ണില്ല കേട്ടോ, ഇനി എല്ലാവരും വന്നിട്ട് ഞാൻ കഴിക്കോളാം. ഇനി കുണുക്കിന് വായി ഒഴിച്ചോട്ടെ. ടേസ്റ്റ് നിർത്താൻ തോന്നിട്ട് കഴിച്ചു തുടങ്ങി. ഇത് ഗൾഫിലും അന്യനാട്ടിലൊക്കെ ഉള്ളവർക്കാകുമ്പം ഓണത്തിനായാലും വിഷുവിനായാലും അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് പോകണ നേരത്തെ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു കറിയാട്ടെ കാളം കുറുക്കിയത്. ഇതും ഒരു മീൻ വറുത്തതാ അല്ലെങ്കിൽ ഒരു മുട്ട ഓംലേറ്റാ ഒരു അച്ചാറാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോട്ടാ. നല്ല ടേസ്റ്റ്. ഞാൻ ചുമ്മാ പറഞ്ഞ, അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ഉസൂൽ പോകാൻ പറ്റില്ല.
സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും, മീനില്ലാതെ കുട്ടി പറഞ്ഞു സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്നല്ലേ? കാള മുറുക്കി തന്നാ പറ്റും, മീൻ പറ്റില്ലല്ലോ എന്നാ. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ കുണുക്കമോന് ചോറ് ഇട്ട് കൊടുക്കട്ടെ, അവന് നല്ല വിശപ്പുണ്ട് അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മൾ വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. പോട്ടെ, ബായ്.